1987-ൽ മോഹൻലാലിന് 13 ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ജനുവരി 23-ന് തിയേറ്ററിലെത്തിയ ജോഷിയുടെ ജനുവരി ഒരു ഓർമ്മയായിരുന്നു ആദ്യ ചിത്രം. സിനിമ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടി. ഫെബ്രുവരി 6-ന് തിയേറ്ററിലെത്തിയ MT Hariharan ടീമിന്റെ അമൃതംഗമയായിരുന്നു രണ്ടാമത്തെ ചിത്രം. ചിത്രം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയമായി. ടി ദാമോദരന്റെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത് ഏപ്രിൽ 10-ന് തിയേറ്ററിലെത്തിയ അടിമകൾ ഉടമകളായിരുന്നു മൂന്നാമത്തെ ചിത്രം. മോഹൻലാൽ മമ്മൂട്ടി ടീമിന്റെ ഈ സിനിമ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായിരുന്നു. ഏപ്രിൽ 30-ന് തിയേറ്ററിലെത്തിയ വേണു നാഗവള്ളിയുടെ സർവകലാശാലയായിരുന്നു നാലാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടി. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ തിയേറ്ററിലെത്തിയ കെ മധുവിന്റെ 20-ാം നൂറ്റാണ്ടായിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ വലിയ വിജയമായി. അതുവരെയുള്ള സകല കളക്ഷൻ റെക്കോർഡുകളും തിരുത്തി ഇൻഡസ്ട്രി ഹിറ്റായി മാറി. മെയ് 28-ന് തിയേറ്ററിലെത്തിയ തമ്പി കണ്ണന്താനത്തിന്റെ ഭൂമിയിലെ രാജാക്കന്മാരായിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ വിജയം നേടി. ജൂലൈ 3-ന് തിയേറ്ററിലെത്തിയ കമലിന്റെ ഉണ്ണികളെ ഒരു കഥ പറയാം ആയിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ വിജയം നേടി. ജൂലൈ 31-ന് തിയേറ്ററിലെത്തിയ പത്മരാജന്റെ തൂവാനത്തുമ്പികളായിരുന്നു എട്ടാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ ശരാശരി വിജയം നേടി. ഓഗസ്റ്റ് 7-ന് തിയേറ്ററിലെത്തിയ ജെസിയുടെ ഇവിടെ എല്ലാവർക്കും സുഖം തിയേറ്ററിൽ വലിയ പരാജയമായി. ഓഗസ്റ്റ് 14-ന് തിയേറ്ററിലെത്തിയ കയ്യെത്തും ദൂരത്തായിരുന്നു 10-ാമത്തെ ചിത്രം. കാലം തെറ്റി റിലീസ് ചെയ്ത ഈ സിനിമ തിയേറ്ററിൽ വലിയ പരാജയമായി. ഓഗസ്റ്റ് 28-ന് തിയേറ്ററിലെത്തിയ തമ്പി കണ്ണന്താനത്തിന്റെ വഴിയോര കാഴ്ചകളായിരുന്നു അടുത്ത ചിത്രം. സിനിമ തിയേറ്ററിൽ വിജയം നേടി. ഒക്ടോബർ 23-ന് തിയേറ്ററിലെത്തിയ പ്രിയദർശന്റെ ചെപ്പ് ആയിരുന്നു 12-ാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ ശരാശരി വിജയം നേടി. നവംബർ 6-ന് തിയേറ്ററിലെത്തിയ സത്യനന്തിക്കാടിന്റെ നാടോടിക്കാറ്റായിരുന്നു മോഹൻലാലിന്റെ ആ വർഷത്തെ 13-ാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയമായി. ആ വർഷത്തെ രണ്ടാമത്തെ വലിയ വിജയവും ഈ സിനിമയായിരുന്നു.